കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചേലക്കര മേഖല സമ്മേളനം ചെറുതുരുത്തി ഗവൺമെന്റ് എൽപി സ്കൂളിൽ വെച്ച് നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ഹരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാലം വളരെ വേഗത്തിൽ ദിനംപ്രതി അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം അത് തരുന്ന പ്രതിസന്ധികളും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥയിലാവട്ടെ, ആരോഗ്യ മേഖലയിലാവട്ടെ, പരിസ്ഥിതി പ്രശ്നങ്ങളാവട്ടെ, ഇങ്ങനെ ഏത് മേഖലയിലും, സാമൂഹ്യ രംഗത്താവട്ടെ, ഏത് രംഗത്ത് നോക്കിയാലും വളർച്ചയോടൊപ്പം തന്നെ പ്രതിസന്ധികളും തന്നുകൊണ്ടാണ് കാലം മുന്നോട്ട് പോകുന്നത്. ഈ പ്രതിസന്ധികളെയൊക്കെ ശാസ്ത്രീയമായും യുക്തിപരമായും എങ്ങനെ നേരിടാം എന്നുള്ളതിലാണ് അതിന്റെ വിജയം ഇരിക്കുന്നത്.
Block panchayat vice president K P Anil, Chellappan master എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് കെ സ്ഥാണുനാഥൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി വി രാജു സംഘടനാ രേഖ അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി ടി വി മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ആന്റണി ജോസഫ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സി ജെ ബൈജു, ടി വി ദേവദാസ് എന്നിവർ സംസാരിച്ചു. മേഖലാ കമ്മിറ്റി അംഗം സി എസ് ഉണ്ണികൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ടി നീലകണ്ഠൻ സ്വാഗതവും ടി വാസുദേവൻ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി M N Neelakantan, C S Unnikrishnan, T Vasudevan, U Sarika, K Sthanunathan എന്നിവരെ തെരഞ്ഞെടുത്തു.